ലാലുസേ ഹായ് പറഞ്ഞേ.
അഞ്ജലി അഞ്ജലി.
ആ, അവൻ കരിങ്കളിയെ കളിക്കാണ്. ആ, അമ്മനെ അടിച്ച് ലാലുടാ, അമ്മ മേത്ത് തട്ടിയുടാ. കരിങ്കാളി അമ്മമാര് ഉപദ്രവിക്കില്ല. എല്ലാ കുട്ടികളാണ് കരിങ്കാളി കുട്ടികള്. നീ കരിങ്കാളി പാട്ട് കണ്ടില്ലേ?
അഞ്ജലി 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 അഞ്ജലി.
ഹലോ, ആരേലും ഉണ്ടോ? ഇവൻ അടിച്ചു കൊല്ലുന്നു തോന്നുന്നുണ്ട്. അല്ല ലാലു, അമ്മന്റെ മേത്ത് തട്ടൂട്ടാ. അമ്മ അത്ത് പോട്ടെ. അമ്മ അത്ത് പോയാലും ആരും ഉണ്ടാവില്ല. ആ, വടിയിട്ട് അടിച്ചാൽ അമ്മ അത്തു. ഹലോ, നീ എന്താ ചെയ്യണേ? ഓഫ് ചെയ്യടി. ഹലോ, എല്ലാരും ചായ കുടിച്ചോ? ഞങ്ങളിപ്പോ ചായ കുടിച്ച് കഴിഞ്ഞുള്ളൂ. ചായ കുടിച്ച് കഴിഞ്ഞ ക്ലാസ് അവിടെ ഇരിക്കണ്ട. ചായ ക്ലാസ് കൊണ്ടുവച്ചിട്ടില്ല. പറ്റാൻ ചായ. നിങ്ങൾക്ക് എന്തായിരുന്നു ചായക്ക്? ലാലു, ലാലു ഇതെവിടെ ഉണ്ട്? ലാലു ഇവിടെ. ദാ ലാലു വടി അടിക്കല്ലേ, സ്വിച്ച് ബോർഡ് പൊട്ടു. അവൻ വടിയിട്ടിരുന്ന് നടന്ന് കളിക്കുക. കരിങ്കാളി, കരിങ്കാളിയായി കളിക്കുക അവിടെ. കരിങ്കാളിയല്ലേ പാട്ടുപാടി ലാലു? കരിങ്കാളിയല്ലേ പാട്ടുപാടി? ആ ആ കങ്കലി പാട്ട്. നമുക്ക് അച്ഛൻ വന്ന കരിങ്കാളിയുടെ അടുത്ത് പോകണ്ടാ. അമ്മയ്ക്ക് കരിങ്കാളിയുടെ പാട്ട് പാടാൻ അറിയില്ല. ഹലോ ഹലോ ഹലോ, അമ്മയ്ക്ക് പാട്ട് പാടാൻ അറിയില്ല. കരിങ്കാളിയുടെ പാട്ട് അമ്മയ്ക്ക് അറിയില്ല. നീ പാടിത്തായോ, അമ്മ പാടാം. ലാലു പാട്ട് പാടും. നീ പറഞ്ഞായി അമ്മയ്ക്ക് വയ്യ, അപ്പൊ അമ്മ പാടാ. കങ്കിലി പാട്ട്, കങ്കിലി പാട്ട്. ഈ ഒരു വരി മാത്രമേ ഉള്ളൂ. ആ, ഇതാരാ? പുലിമുരുകൻ. പുലിമുരുകൻ ഉള്ളപ്പോ ലാലു ജനിച്ചിട്ട് തന്നെയല്ലേ, അതുകൊണ്ട് ലാലുവിനെ അതറിയില്ല. ആ മതി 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 മതി, കഴിഞ്ഞ് കഴിഞ്ഞ്. അമ്മ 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 അത്തൂ. ലാലുവിന് ആടുണ്ടാവില്ല. അതന്നെ കാലിട്ടാക്കാ പാടിയ. സോറി പറയണം. ആ സോറി അമ്മ. ഇനിയെന്താ?
ഇല്ല.
ഒന്നുമില്ലേ?
ഹലോ, ആരുമില്ല, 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 ആരുമില്ല. കൊതു കടിക്കണീ നേരായി നല്ല കൊതുണ്ടാവും. നീ തെരഞ്ഞ കൂടെ. ഹലോ, ആരെങ്കിലും ഒരു ഹായ് പറയാമോ? ഹായ് പറയാമോ ലാലു? ഹായ് പറയാൻ പറ.
ഹൈ ഹൈ പാട്ട പാപ്പ പാപ്പു.
ഹായ് പറയാ. ആ പാപ്പു എന്താ കാണിക്കണേ? അപ്പി ലാലുവോ ചവിട്ടിയാണത്. എന്റെ ലാലു ചായ കുടിച്ചു വെച്ച്. ആ മതി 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 മതി. ഇതെന്തത്? ഇതാ ഉപ്പല മൊത്തം വെച്ച് വെച്ചിരിക്കുക. പിന്നെ അതെന്താ?
വീണ്ടും
വെള്ളം നല്ലത് ഉപ്പലാണത്.
അമ്മ
അശ്ശേ പൊറ്റ നിന്റെ മേലൊക്കെ ഉപ്പലം വെച്ച് തേച്ചു.
അമ്മ അമ്മ വീരാവ് അമ്മ വീരാവു അമ്മ വീരാവു.
നീ നീ ചായ കുടിച്ചു ചോദിച്ചേ. എല്ലാവരും അടുത്ത് ചായ കുടിച്ചു ചോദിച്ചേ. ചായ അമ്മ പെയ്താവണില്ല. ചായ കുടിച്ചോ ചോദിച്ചേ. ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ലാലു ചായ കുടിച്ചു. ലാലു ബിസ്ക്കറ്റും ചായയും കുടിച്ചു. ആയി കടിക്കല്ലേ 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 കടിക്കല്ലേ. നീ കടിച്ച് കടിച്ച് മുഖത്ത് അങ്ങനെ പണ്ടും കേട്ടോ. അമ്മേ നീ ഒതുങ്ങിയിരിക്കടാ. എന്റെ ഭാഗത്ത് ഒതുങ്ങി അടങ്ങി ഒതുങ്ങി ഇരിക്കണോ? അതൊക്കെ ഹായ് പറഞ്ഞേ. എല്ലാരും പോവാണോ? ലാലു വന്നിട്ടുണ്ടു.
ഐ നല്ലോണത്തിന്
ലാലു ഒരു ഹായ് പറയൂ. നമുക്കൊരു ഹായ് പറയൂ. തുപ്പലം കൊണ്ട് കളിക്കാൻ പാടില്ല. അപ്പി ലാലു അമ്മന്റെ അടുത്ത് അടി ഇട്ടുട്ടാ. ഹലോ, ആ ബിസ്ക്കറ്റ് കഴിഞ്ഞാ ബിസ്ക്കറ്റിന് കവർ ഇനി തുരുക്കട്ടോ. ഇനിയില്ലേ ബിസ്ക്കറ്റ്? ഇതുള്ള ബിസ്ക്കറ്റ് എന്നാ മതി. നീ മിഠായി തിന്നില്ലേ? ആ മിഠായി എന്തിയേ? തിന്നിർത്തില്ല. ഇനി എവിടുന്നാ ഒരു പ്രാവശ്യമൊക്കെ തിന്നാൻ പാടും. കോഴികൾ നിരനിര വന്നിട്ടുണ്ട്. കോഴിക്ക് തീറ്റ കൊടുക്കാനായി. ഇതേ കോഴിയൊക്കെ അങ്ങോട്ട് കയറി വരുന്നില്ലല്ലോ. കോഴിപ്പോ ആ ആ കോഴി ബാ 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 ബാ.
ഇല്ല.
എന്തൊരു കോഴികൾ വന്നിരിക്കണ. തീറ്റ കൊടുക്കൂല്ലേ? തീറ്റ.
അമ്മ
ഇതേയാലും കോഴി കയറിക്കണാട്ട്. അതപ്പുറത്ത് അപ്പുറത്ത് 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 ഉമ്മാർത്ത് അപ്പുറത്തെ സൈഡില് അവിടെ.
ഊ ഔ ഊ ഊ.
ഹലോ, ചായ കുടിച്ചു എല്ലാവരും? ആരും ഒരു മെസ്സേജ് ഇല്ല. ചീറി തൊണ്ട കറുട്ടല്ലോ. ആ കോഴികള് തീറ്റ തന്നെ വന്നാണ് വൈകുന്നേരം. ഓർക്ക് പാപ്പ് കൊടുത്തിട്ട് കൂട്ടിൽ കയറ്റാൻ വന്ന പാപ്പു വീണ നേരായപ്പോ അടിക്കണ്ട, മറത്ത് കയറുമ്പോ ആട്ടിയാ മതി. ഉം. ഉമ്മത്ത് കേറി. ഓ മതി മതി മതി. ആ അമ്മയ്ക്ക് ശ്വാസം കിട്ടൂല, ശ്വാസം കിട്ടൂല അമ്മച്ച്. ആ അമ്മ ഓണാ. ഇപ്പൊ തരണ്ട നീ, അമ്മ ഫോണ അപ്പ തരാ. നീ നീ എനിക്ക് ഫോണപ്പ തരണ്ട. അമ്മേ ശ്വാസം കിട്ടില്ലടാ അമ്മയ്ക്ക്. നീ ടാറ്റ പറയുന്ന, ടാറ്റ പറയും. ലാലു അമ്മയും പോവാണ്. Tata bye see you.
പോയി വന്നു.
See you, tata bye see you.
അയ്യ.
അമ്മന്റെ ഇത് കേട് വരുത്താൻ പാടില്ല. Tata bye see you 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 see you. Tata. കണ്ട അമ്മ തുപ്പലിട്ട് കച്ചത് പറഞ്ഞിട്ടല്ലോ. ടാറ്റ. അയ്യോ എന്റെ ലാലു. ആ കടിക്കുക കടിക്കുക.